എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ശർക്കര വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മിൻറ്റ് ലൈമിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പം നല്ല ടേസ്റ്റാണ് ഈ ഒരു ശർക്കര വെച്ചിട്ട് മിൻറ്റ് ലൈമ് തയ്യാറാക്കുമ്പോൾ. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും കൂടി ഒന്ന് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അതിനായിട്ട് ഞാനിവിടെ നാരങ്ങയുടെ നീരെടുത്തിട്ടുണ്ട്. അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ വേണ്ടത് കുറച്ച് പുതിനയില, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. ഇനി ഇതിലേക്ക് ഒരു ശർക്കര കുറച്ച് വെള്ളം ചേർത്ത് ഉരുക്കിയെടുത്തതാണ്, അതുകൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് തണുത്ത വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് തന്നെ ഒന്ന് അടിച്ചെടുക്കാം. ഇതിപ്പോൾ ഞാനിവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നല്ലതുപോലെ തന്നെ അടിച്ചെടുക്കണം. ഇനി ഇത് ഒരു അരിപ്പ വെച്ചിട്ട് ഒന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഇത് മുഴുവനും ഞാനിവിടെ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം നല്ല ടേസ്റ്റായിരിക്കും ഈ ഒരു മിൻറ്റ് ലൈമിന്. നമ്മൾ പഞ്ചസാരയ്ക്ക് പകരം ഇതിൽ ശർക്കരയാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഇത് കുടിക്കാനും നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നമ്മളൊക്കെ എപ്പോഴും മിൻറ്റ് ലൈം ഉണ്ടാക്കുന്ന സമയത്ത് പഞ്ചസാര ചേർത്തിട്ടാണല്ലോ ഉണ്ടാക്കാറ്. അപ്പോൾ ഈ ഒരു ശർക്കര ചേർത്തിട്ട് ഉണ്ടാക്കുമ്പോൾ വേറെ തന്നെ ഒരു ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ശർക്കര ചേർത്തിട്ട് ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും കൂടി ഒന്ന് ചെയ്യുക.